ഇന്ന് നമുക്ക് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് വരട്ടേണ്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇത് ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത്. കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. ഉണ്ടാക്കാനാണെങ്കിൽ എളുപ്പമാണ്, ടേസ്റ്റാണെങ്കിൽ പറയാനില്ല. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ബീഫ് റോസ്റ്റാണിത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിൻ്റെ ബീഫ് വാങ്ങിക്കൊടുത്തിട്ട് 2 കിലോ ബീഫാണ്. അത് കുറച്ച് വലിയ പീസാണ്. ഇനി ഇതൊക്കെ ഒന്ന് പാകം പോലുള്ള പീസ് ആക്കി മുറിച്ചിട്ട് ഇത് കഴുകി വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് ആക്കി വെക്കണം. ആദ്യം നമ്മൾ അത് ചെയ്യട്ടെ. ഒരുപാട് വെള്ളം ഉണ്ട് പറഞ്ഞാൽ നമ്മൾ വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടാവുമല്ലോ. കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കണ കുക്കറിലാണ്. അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ വേവിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളം വാർന്ന ബീഫിനെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ അരച്ചതാണ്. ഇനി ആയിരിക്കും നമുക്ക് കുറച്ച് പൊടികളിടണം. ബീഫിന് ആവശ്യമായിട്ടുള്ള പൊടികളിടുക. അതിന് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. അത് 2 കിലോ ബീഫാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം വടട്ട് നല്ല പോലെ കൈകൊണ്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിത് കുക്കറിലാണൊന്ന് വേവിച്ചെടുക്കുന്നത്. ഓരോ കുക്കറിൻ്റെയും അനുസരിച്ചിട്ടായിരിക്കും ബീഫിൻ്റെ വേവ്. അതുപോലെ തന്നെ അടുപ്പും കുക്കറൊക്കെ ഇതായിട്ടായിരിക്കും കേട്ടോ വേവ്. ഞാനിപ്പോൾ ഇതെന്തായാലും ഒരു 3 വിസിലടിച്ചിട്ട് ഞാനവിടെ ഫ്ലെയിം ഓഫാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ വിസിൽ വന്നു, ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. നമ്മൾ പകുതി മുക്കാൽ വേവാക്കിയിട്ടാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് വേവിക്കണില്ല. പിന്നെ ബീഫ് പിന്നെ വരട്ടാനും ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് നെയ്പ്പോട് കൂടിയുള്ള ബീഫ് എടുക്കുക. നല്ല ബീഫ് നോക്കി വാങ്ങുക കേട്ടോ. അതിന് ശേഷം ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല. 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. 1/4 കപ്പ് എണ്ണ ഒഴിച്ചതിന് ശേഷം 2 വലിയ ഉള്ളി. നിങ്ങൾക്കത് മുഴുവനായിട്ട് ചെറിയ ഉള്ളിയും കൂടി ചെയ്യാം. ഞാനിതിൻ്റെ മുമ്പ് ചെറിയ ഉള്ളിയും കൂടി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി നല്ല പോലെ വഴന്ന് വരണം. നന്നായിട്ട് വഴന്നതിന് ശേഷം 2 കൂട് വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ ചതച്ചിട്ടിട്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ 2 പീസ് ഇഞ്ചി, ചെറിയ പീസാണ് കേട്ടോ, വലിയ പീസൊന്നുമല്ല. നമ്മുടെ 1 ഇഞ്ച് വലിപ്പത്തിലുള്ള 2 പീസ് ഇഞ്ചി എടുത്ത് അതും ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളിൻ്റെയും ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം മാറി നല്ലപോലെ വഴന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് ഞാൻ ഫ്രഷായിട്ട് ചതച്ച്, ഇതിപ്പോൾ എല്ലാ പൊടികളും ഞാൻ വീട്ടിലുണ്ടാക്കിയ പൊടികളാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഈ പൊടികളുടെയും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. ഇപ്പോൾ നമ്മളിട്ട പൊടികളുടെയൊക്കെ പച്ചമണം മാറി അതൊക്കെ എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് വഴറ്റണമെന്ന് ഒരുപാട് ഞാൻ കാണിച്ചിട്ടില്ല, വീഡിയോയിൽ അങ്ങ് താണ്ടാവിട്ട്. അപ്പോൾ വഴറ്റാനൊക്കെ എല്ലാവരും വഴറ്റിയെടുക്കുക. നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലപോലെ വഴറ്റി എണ്ണ തെളിയുന്നവരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് പ്രഷറൊക്കെ പോയ ബീഫിനെ അതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് കുറച്ച് നേരമായിട്ടാണ് തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലിടുക. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു വലിയൊരു തക്കാളി ഞാൻ ചെറുതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ആ തക്കാളി നിർബന്ധമൊന്നുമില്ല, തക്കാളി ഇട്ടാൽ ടേസ്റ്റ് ഒന്ന് കൂടുന്നു മാത്രം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് വേണമെങ്കിലും ഇടാം. ഇനി ഇത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വറ്റിച്ച് വെണ്ണയൊക്കെ തെളിയുന്നവരെ വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിടരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് വെള്ളം വറ്റും, നമ്മുടെ ബീഫ് വെന്ത് കിട്ടില്ല. നിങ്ങൾക്ക് ഇതേ പരുവത്തിൽ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഏതിൻ്റെ കൂടി കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട്. ഞാനിതൊന്നും കൂടി വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അടി പിടിക്കരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാകുമ്പോൾ നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത്. ഇനി നിങ്ങൾ ഇതേപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ബീഫ് വാങ്ങുമ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവോട് കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് ഇനി ഒരാൾക്കും കൂടി ഇതുണ്ടാക്കി നോക്കാമെന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചാനലിൽ ഒരുപാട് വെറൈറ്റി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാം എന്നെക്കൊണ്ട് ബൈ.